ഈ അടുത്തിടെയാണ് ഗോമതി പ്രിയ സീരിയലിൽ നിന്ന് പിന്മാറിയത്. പിന്നാലെ ഗോമതി പ്രിയയ്ക്ക് പകരം നായികയായി പ്രിയതാരം റബേക്ക സന്തോഷ് എത്തുകയും ചെയ്തു. എന്നാൽ റബേക്കയ്ക്കെതിരെ നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളുമാണ് വന്നിരിക്കുന്നത്. ധാരാളം ഫാൻസ് ചെമ്പനീർ പൂ താരങ്ങൾക്കുണ്ട്. ചെമ്പനീർ പൂ സീരിയൽ ഇത്രയും വിജയിക്കാൻ കാരണം അരുൺ ചേട്ടനും ഗോമതി ചേച്ചിയും ഉണ്ടായത് കൊണ്ടാണെന്നും ആ കോംബോയാണ് എല്ലാവർക്കും ഇഷ്ടമെന്നും രേവതി ചേച്ചിക്ക് പകരം വേറൊരാളെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ലെന്നും ഇനി ചെമ്പനീർ പൂ സീരിയൽ കാണുകയില്ലെന്നും എന്നൊക്കെയാണ് ഏറെ വിമർശിച്ചിട്ടുള്ള കമന്റുകൾ. ഒടുവിൽ വിമർശനങ്ങൾക്കും നെഗറ്റീവ് കമന്റുകൾക്കെതിരെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് റബേക്ക സന്തോഷ്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് താരം പ്രതികരിച്ചത്. എന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള കമന്റുകൾ കേൾക്കുമ്പോൾ ഏറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് റബേക്ക വീഡിയോസ് പങ്കുവച്ചത്. ഈ വിമർശനങ്ങളെല്ലാം കഴിവുറ്റ അഭിനയം കൊണ്ട് മാറ്റിയെടുക്കുമെന്നാണ് റബേക്ക പറയാതെ പറയുന്നത്. സാധാരണ റീപ്ലേസ്മെന്റ് റോളുകൾ വരുമ്പോൾ ആദ്യമൊക്കെ നെഗറ്റീവ് കമന്റുകൾ വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ നെഗറ്റീവ് കമന്റുകളെല്ലാം തന്റെ മികവുറ്റ അഭിനയം കൊണ്ട് മാറ്റിയെടുക്കുമെന്നാണ് റബേക്ക പറയാതെ പറയുന്നത്. അതേസമയം ഏഷ്യാനെറ്റിൽ ഏറെ ജനശ്രദ്ധ നേടിയ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സംപ്രേഷണം തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ എങ്കിലും സച്ചിയും രേവതിയും ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് സീരിയൽ നായികയായി അഭിനയിക്കുന്നത്. മുപ്പതുകാരിയായ താരത്തിന്റെ കരിയറിൽ തന്നെ ഏറെ ജനപിന്തുണ നേടിയെടുക്കാൻ സാധിച്ച പരമ്പര കൂടിയാണ് ചെമ്പനീർ പൂവ്. അതിനിടയിൽ താരം സീരിയലിൽ നിന്ന് പിന്മാറുകയാണെന്ന വാർത്ത കേട്ടപ്പോൾ ചെമ്പനീർ പൂ സീരിയൽ ആരാധകർക്ക് ഏറെ വേദനിപ്പിച്ച വാർത്ത കൂടിയായിരുന്നു ഇത്.